അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിൻ്റെ താരീഖ് പരീക്ഷ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഇവിടെ കള്ളിയിൽ അബൂ ലഹബ് ആഫ്രിക്കൻ വൻകരയിലാണ്, ഖുവൈലിദ്, അബി ഖുഹാഫ, നേഗസ്, ഹാരിസ. ഒന്ന്, അബൂബക്കർ ബിനു അബി ഖുഹാഫ. രണ്ട്, സെയ്ദ് ബിനു ഹാരിസ. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ ലഹബ്. നാല്, എത്യോപ്യ ആഫ്രിക്കൻ വൻകരയിലാണ്. അഞ്ച്, ഖദീജത്തു ബിന്തു ഖുവൈലിദ്. ആറ്, നജാഷി നേഗസ്. രണ്ട്, പൂർത്തിയാക്കാം. മക്കയിൽ നിന്നും ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് ത്വായിഫ്. രണ്ട്, അബൂ ത്വാലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ ബീവിയും വഫാത്തായി. മൂന്ന്, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. നാല്, ഉപരോധം വന്നതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലക്കും കുടുംബത്തിനും വീട് വിട്ട് ഒരു മലഞ്ചെരുവിലേക്ക് പോകേണ്ടി വന്നു. മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, മിഅ്റാജ് ദിവസം മസ്ജിദുൽ അഖ്സയിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്? മുൻകാല പ്രവാചകന്മാർ. രണ്ട്, ഒന്നാം അഖബ നടന്നത് നുബുവ്വത്തിൻ്റെ എത്രാം വർഷമാണ്? പന്ത്രണ്ടാം വർഷം. മൂന്ന്, ഏത് യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രി മസ്ജിദുൽ അഖ്സയിലേക്ക് പോയതിനെ. നാല്, ഒന്നാം അഖബ രണ്ടാം പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാരുമായി സംസാരിച്ചത് എവിടെ വെച്ചായിരുന്നു? മിനായിൽ അതേ സ്ഥലത്ത് വെച്ച്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ, മിഅ്റാജ് എന്നിവക്ക് യാത്ര ചെയ്തിരുന്ന വാഹനം എന്തായിരുന്നു? പ്രകാശത്തേക്കാൾ വേഗതയുള്ള ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിലാണ് പോയത്. ആറ്, തബ്ബല്ലക അലിഹാദ ജമാഅത്തന, ഇത് ആര് ആരോട് പറഞ്ഞതാണ്? അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. വ്യക്തമാക്കാം. എത്യോപ്യയിലേക്ക് ആദ്യം പോയവരുടെ എണ്ണം: സ്ത്രീകൾ നാല്, പുരുഷന്മാർ പത്ത്. രണ്ട്, ആമുൽ ഹുസിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച വർഷം നുബുവ്വത്തിൻ്റെ പത്താം വർഷം. ത്വായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്ന സ്വഹാബി സൈദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. നാല്, മിഅ്റാജ് രാത്രിയിൽ നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമാക്കി. അഞ്ച്, പൂരിപ്പിക്കാം. അരുത്, അങ്ങനെ ചെയ്യരുത്, അവരിൽ നിന്ന് ഡാഷ് അള്ളാഹുവിനെ ഡാഷ് ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അരുത്, അങ്ങനെ ചെയ്യരുത്, അവരിൽ നിന്ന് എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആറ്, തെറ്റ് ശരിയാക്കി എഴുതാം. ഒന്ന്, അബൂ ജഹൽ എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. അബൂ ജഹൽ എന്നതാണ് തെറ്റ്, അവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അവിടെ അദ്ദാസ് എന്ന് കൊടുക്കുക. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. രണ്ട്, നജാഷി രാജാവ് ഹിജ്റ രണ്ടാം വർഷം വഫാത്തായി. അവിടെ തെറ്റ് രണ്ടാം എന്നുള്ളതാണ്. നജാഷി രാജാവ് ഹിജ്റ ഒമ്പതാം വർഷം വഫാത്തായി. ഇത്രയും ചോദ്യങ്ങളാണ് നാലാം ക്ലാസ്സിൻ്റെ താരീഖിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.